അങ്ങനെ നോമ്പ് തുടങ്ങുന്നതിന് മുമ്പുള്ള അവസാനത്തെ ട്രിപ്പ്. അപ്പോഴാണ് ഒരാളെ യാദൃശ്ചികമായി കണ്ടത്. ഇതാ വരുന്നു. ഈ വണ്ടി പിരാന്തനെ അറിയുന്നവരുണ്ടോ?
ഒന്ന് എക്സ്ചേഞ്ച് ചെയ്യണം.
വണ്ടി കാണാ
റെഡിയിൽ മാറ്റാം നമുക്ക്.
ഗൈസ്, എത്തി ഗൈസ്. നേരെ 9 മണിയായിട്ടാ. ഏതാ പേര്? കോഴിക്കുന്ന് ഡയമണ്ട് രാജ. എന്തോ ഇച്ചലാണ് പൊന്നാര കുട്ടി. അപ്പൊ നോക്ക, ഇതെവിടെയെങ്കിലും സാമ്യം തോന്നുന്നുണ്ടോ?
ആ തോന്നി നേരത്തെ ആണ്ട് പോയപ്പോഴേ അത്
എരിവിട്ടാൻ വേണ്ടി കുറച്ച് മുളകൊക്കെ തിരികിയിട്ടുണ്ട്. അങ്ങനെ ഗ്രിൽ മെഷീൻ കൊണ്ടുപോവുകയാണ്.
ആ ചാക്കെടുത്തോ.
നിങ്ങൾ മയ്യത്തും കാട്ടിലുണ്ടോ മാതിരി ഉസാറിൽ കൊണ്ടുപോടോ. ഓ എന്റെ മോനെ പൊള്ളി. അപ്പൊ ഗൈസ്, അടുത്ത ട്രിപ്പ് ഇതാ ഒരുങ്ങാണ്. വീട്ടിൽ നിന്നും പുറപ്പെടുകയാണ്. Last trip, last trip. ഇനി നോമ്പാണ്. നോമ്പിന് മുമ്പത്തെ ലാസ്റ്റ് ട്രിപ്പ്. ഫുൾ സാധനം സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. മസാല ഓക്കെ. ഫുൾ കട്ട പർച്ചേസിലാട്ടാ.
ആ ഒന്ന് പറിച്ചൊന്ന് എടുത്താ നമ്മൾ ഇവിടെ.
എന്തൊക്കെ സാധനം, ബവേറിയൻ്റെ സാധനം, ഒറിജിനൽ സോഡ. എന്തൊക്കെ ആർക്കെങ്കിലും അറിയോ?
ഇതാണ് ഒറിജിനൽ സോഡ. എത്ര നമ്മൾ കുടിക്കണമെന്നല്ലേ സോഡ. ഡോക്ടറെ, സോഡ വാട്ടർ
പെരിയർ പെരിയർ.
ഒന്ന് പൊട്ടിച്ചിട്ടുണ്ട്. അപ്പൊ ഓഫറിലുള്ള കേട്ടോ.
അങ്ങനെ നോമ്പ് തുടങ്ങുന്നതിന് മുമ്പുള്ള അവസാനത്തെ ട്രിപ്പ്. ഏയ് ഞങ്ങളെ നരി സാധനം എന്താ prado. മസിനഗുഡി വഴി ഊട്ടിയാണ് പ്ലാൻ ചെയ്തത്. നേരം വൈകിയ സ്ഥിതിക്ക് ഇനി മസിനഗുഡി നടക്കുമെന്ന് അറിയില്ല. ഇത് ഡോക്ടർ ഇവിടെ ഉണ്ട്, ഡോക്ടർ നവാബ്ജി. I Manikyakkallu diamond Raj ഉണ്ട്. ഈ ബാക്ക് എന്തെങ്കിലും വെക്കാണ്ടോ? പോവാട്ടാ, യാത്ര തുടങ്ങാണ്. അങ്ങനെ ചുരം സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. വൈകുന്നേരമായിട്ടാ. ആദ്യത്തേക്കാരെ ഊട്ടിക്ക് ആൾക്കാർ വൈകുന്നേരം ചുരം കയറാൻ പോണത്.
500 ആയിട്ടുള്ളൂ.
രാത്രി കയറാൻ
രണ്ട് ബില്ല് ഇപ്പൊ നമ്മള് വണ്ടി കയറുന്ന
അപ്പൊ ഊട്ടി കയറുന്ന വഴി ചായ കുടിക്കാൻ നിർത്തിയതാണ്. മെലാനി തട്ടുകട
മെല്ലാനി തട്ടുകട ഇപ്പോൾ രണ്ടാമത് ഓപ്പൺ ആയതാണ്.
രണ്ടാമത് ഓപ്പൺ ആയതാണ്.
അവിടെ അതിലേ ഇങ്ങനെ ഒരു
അതുകൊണ്ട് ആരും വല്ലാണ്ട് കയറണമെന്നില്ല.
നായ, ഇതൊക്കെ ഒരു ആട് പോലെ.
സാധനം പോരാ, സാധനം പോരാ.
വൈബുണ്ട് കേട്ടോ.
അപ്പോഴാണ് ഒരാളെ യാദൃശ്ചികമായി കണ്ടത്. ഇതാ വരുന്നു. ഞങ്ങളെ വണ്ടിയിൽ കമ്പം കുടുങ്ങി വണ്ടിയേറ്റ് പോയതാണ്. ഈ വണ്ടി പിരാന്തനെ അറിയുന്നവരുണ്ടോ? വണ്ടി ഇപ്പൊ കച്ചവടാക്കണാ. ബെൻസ് ആണ്ട് അയക്കാണ്ടിരുന്നോളി, എന്നാല് സാധനം ആണ്ട് ലോഡ് ചെയ്തോളി. ബെൻസ് ആയിട്ട് കൈമാറ്റം ചെയ്യാണ്.
നമ്മൾ നടന്നു പോയാ
അല്ല, ഇത് മൂപ്പരുണ്ടായിക്കോട്ടെ.
വണ്ടി ഒന്ന് എക്സ്ചേഞ്ച് ചെയ്യണോ ഡോക്ടറെ? ഒന്ന് എക്സ്ചേഞ്ച് ചെയ്യണോ?
വണ്ടി വേണാ?
റെഡിയിൽ മാറ്റാം നമുക്ക്.
ഗൈസ് എത്തി ഗൈസ്. നേരെ 9 മണിയായിട്ടാ. ഏതാ പേര്? ACORN HOUSE.
Feedback ഇപ്പൊ തന്നെ ചോദിക്കണ്ടല്ലോ.
ACORN HOUSE gate തുറന്നിട്ടില്ല.
വഴിന്റെ Save parking.
Waiting. ACORN HOUSE guys എത്തി ഗൈസ്.
അതിന്റെ എംബറൻസ്
രാത്രി ആയതുകൊണ്ടൊക്കെ ഇനി രാവിലെ കാണിക്കാം. ഓക്കെ. അങ്ങനെ ഞങ്ങൾ റൂമിലേക്ക് പോവുകയാണ്. രണ്ട് റൂമാ, ഏക് ദോ റൂം, മാരക റൂമാ, സെറ്റപ്പാ.
ഓ ബാൽക്കണി അതാ.
രണ്ട് റൂം ഒന്ന് നിസ്കരിച്ച ആളാണ്, ചെരുപ്പിട്ട് ചവിട്ടണ്ട. ആഹാ, ബാൽക്കണി വ്യൂ മാരകം. ബാത്റൂമൊക്കെ അല്ലേ?
ബാത്റൂം
എവിടെ ബാൽക്കണി? എൻ്റെ മോനെ, ബാൽക്കണി കായ് മുതലായിട്ടാ. ഇത് രാവിലത്തെ തണുപ്പില് വ്യൂ കാണിച്ചല്ലേ.
ആരാ ടോർച്ച് അടിക്കണ്ടല്ലോ.
സാധനം കാണിച്ചാൽ നോട്ടെ. അയ്യ, ഞങ്ങൾ മുതൽ സാധനം വാങ്ങിക്കൊണ്ടെന്ന്. ബവേറിയ ജിഞ്ചർ ലൈം ആണ് രാവിലെ റൂമിൽ നിന്നുള്ള വ്യൂ. മാരകം. ഒക്കത്തെ തണുപ്പാട്ടാ. നേരം വെളുക്കണുള്ളൂ, 6:30 മണി. ആ, ഇതാണ് പ്രോപ്പർട്ടി. ഇവിടെ ക്യാരറ്റ് കൃഷിയാണ് തോന്നുന്നുണ്ട്. രാവിലെ തന്നെ നടക്കാൻ ഇറങ്ങിയതാണ്. കോയമും ഡോക്ടറും കൂടി രാവിലെ തന്നെ ഇറങ്ങിയാണ് ചാടിച്ചാണ്. അത് കുറച്ച് ലേറ്റായി. ഡ്രോണൊക്കെ പറത്തി. Beautiful view. തണുപ്പ് രക്ഷയില്ല കുട്ടികളെ, മാരകം. നമ്മളെ മാസ്റ്റർ ഷെഫ് കോയാമുണ്. അതായത് മറ്റേ ഒരു ഷെഫിൻ്റെ ഡിഗ്രി എടുത്തു കഴിഞ്ഞാൽ ആദ്യം കൊടുക്കൽ ക്ലീനിങ്ങും തൊലിച്ചലും പച്ചക്കറി കട്ടിങ്ങുമാണ്. അപ്പോൾ ഇന്നത്തെ പരിപാടി ഫുള്ള് ഇതൊക്കെ നല്ല വൃത്തിയായി കഴുകി കട്ട് ചെയ്യണം കേട്ടാ.
ആയിക്കോട്ടെ മുതലാളി.
ഇവിടെയാണ് കിച്ചൺ. കിച്ചൺ സെപ്പറേറ്റ് ആട്ടോ. കുക്കിംഗ് സൗകര്യം, ഇവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യം
രാവിലെ തന്നെ ഞങ്ങളിവിടെ നടന്നു വരുമ്പോ കണ്ടപ്പോഴേ കൊടുക്കാനുള്ള വീഡിയോ ഉണ്ട്,
എല്ലാം സെറ്റല്ല. ക്ലീനിങ് കഴിഞ്ഞ് എല്ലാ പച്ചക്കറികളും ഉണ്ട്.
കൊടുക്കാണ്ട് പറഞ്ഞേ.
ഉസ്താദ് വിശക്കും വിശക്കും.
വിശക്കുണ്ട്. ഒന്നര കൂടി.
രണ്ടും കൂടിയാ? അല്ലല്ലോ, അത് മല്ലിയാ. മല്ലി, ചപ്പ് പോരാ, ചപ്പ് കുറച്ചും കൂടി, ഇഞ്ചി, ആ മുളക്, ചെറുള്ളി, വെളുത്തുള്ളി. ആ ചെറുള്ളി ജാസ്തി വേണം. പോട്ടെ പോട്ടെ. ആ ഇനി ഏതാ?
ഞാൻ മൊത്തം എത്ര വീഡിയോ ആയി നോക്കല്ല, നോക്കല്ല ഫുഡിന്റെ വീഡിയോ.
വല്യുള്ളി. ഏത് വല്യുള്ളി? ചെറുള്ളി, നാരങ്ങാണ്ട് പിയ ഇതൊക്കെ പോകാം. അയ്യവ, കുരു വേണ്ട, കുരു വേണ്ട. കട്ടത്തൈര്, കട്ടത്തൈര്. അയ്യവ, അടി ഓൺ പണങ്ക. മൊത്തം മിക്സാക്കി അടിച്ചുടക്കണല്ലോ. ഇവിടെ നെക്സ്റ്റ് റൗണ്ട്
തൈര് മാത്രമേ അറിഞ്ഞിട്ടുള്ളൂ. അർമാദ തൈര് മാത്രം.
തൈര് നന്നായിട്ട് അരിഞ്ഞുകൂടും. ഇവിടെ ഇവിടെ
തുറന്നടിക്കേണ്ടി വരുമോ?
ഇതടിച്ചോ.
ആയിവാ കുരുമുളക്, കുരുമുളക് ആയിവാ. സുർക്ക, കുറച്ച് പവർ കൂടിയ സുർക്കയാണ്.
മതി.
ഒരു സ്പൂൺ കൂടി ഒഴിച്ചോളാം. പുളി, ആ പുളി ഉണ്ടായിക്കോട്ടെ ഉണ്ടായിക്കോട്ടെ.
അര മതി, അര മതി.
ഗരം മസാല, ഗരം മസാല ആയിവാ.
ഹെഡ്ഫോൺ ഉണ്ട്, മാരക ഹെഡ്ഫോണാ. അപ്പൊ 10 രൂപ, 10,000 ഉള്ളൂ, 15 റുപ്യ ഉള്ളു, 10 റുപ്യ. അപ്പൊ ആമസോണിൽ ഇപ്പോഴിനെക്കാട്ടി നല്ലതാണ്
ചാട്ട് മസാല, ചാട്ട് മസാല.
കാണാനും ബ്ലാക്ക് നല്ല രസമാണ്.
അപ്പോൾ സ്പൂൺ കഴിക്കാൻ പോണത് എന്താണ് കോയാമോ?
ആ
മതി കേട്ടാ.
ചാറ്റ് മസാല ഓവറാണ്.
ഞാനതിന് പകരം ബോസിന്റെ വാങ്ങി. ഞാൻ
കൊഞ്ചം ഓയിൽ ഊത്തുങ്ക. ഓയിലാ, നല്ല കട്ടിയുള്ള ഓയിലാട്ടാ. ഇതാണ് ഊട്ടിത്തെ സ്പെഷ്യൽ ഓയിൽ.
ചെലപ്പോ ഇത്
ഉപ്പ് വേണേ, ഉപ്പ് ഉപ്പ്
ഇവന് പ്രശ്നമില്ല, എല്ലാം കഴിഞ്ഞിട്ട്
ഇട്ടോ ഇട്ടോ, ഫുള്ളിട്ടോ ഫുള്ളിട്ടോ ഫുള്ളിട്ടോ. ഉപ്പ് വേണം, ഞാൻ പറഞ്ഞില്ല ഉപ്പ് വേണം.
പുളിയുണ്ട്, പുളിയുണ്ട്.
പുളി സുർക്കാണി ഒന്നുകൂടെ കുടിച്ചണാ ഒരു സ്പൂണ്
1000 രൂപ കൂടി, അതിന് 1000 രൂപ കൂടി.
ഉപ്പ്. ഉപ്പ് കൊഞ്ചം കൂടെ ഇടണം. കേട്ടോ കേട്ടോ, പേടിച്ചണ്ട കേട്ടോ, ഉയരൂല. സുർക്കൊരു പൊടിക്ക് സുർക്കൻ്റെ എസൻസും.
കഴിഞ്ഞ ആഴ്ചത്തെ ഓഫർ കഴിഞ്ഞു
ഏതാ കുപ്പിയൊക്കെ ബിന്ദുവാണ്.
ബിന്ദുവിൻ്റെ ഉപ്പിയാ കള്ളം പോരെ, സ്റ്റിക്കറൊക്കെ പറിച്ചേക്കണ്.
ഇതിന്റെ.
നീ മസാല, ചാറ്റ് മസാല കൊടുക്കുക.
എല്ലാരും മാരക. മുമ്പൊരു ചായ ഉണ്ടായിക്കണേ. ഞാൻ ഇവിടുത്തെ ഷെഫ്, ഓസ്ട്രേലിയൻ ഷെഫിലാ. നിങ്ങൾ തൃശ്ശൂരല്ലേ? തൃശ്ശൂർ. നമുക്ക് ചായ ഉണ്ടായിക്കണേ. ഉപ്പിട്ടാ?
ഇതിൽ കുറച്ച്
ആ വെളുത്തുള്ളി ഇട്ടിട്ടില്ല, വെളുത്തുള്ളി ഇട്ടിട്ടില്ലല്ലോ.
ഇട്ടിങ്ങനെ.
എന്നാ ബാക്കി വെളുത്തുള്ളി കൂടി. വെളുത്തുള്ളി
ഇതാണ് മാറ്റിച്ചാലേ നമുക്ക് മറ്റിമ്മ മസാല ഇതാക്കാം.
വെളുത്തുള്ളി വെളുത്തുള്ളി. ഇതിന് കാണിച്ചിട്ടിരിക്കണേ ലെഗ് ഫുള്ള് ലെഗ്, 8 ലെഗ് പീസും ഫുൾ കോഴിയുടെ ആയി തിരിയണ കോയും.
ലഗ്ഗ ഫുൾ കോഴി വേണ്ട, ഇതിന് ഒറ്റക്കുള്ളേ
ആയിക്കോട്ടെ, ശരി എന്നാ.
വേണ്ടി ഒരു ജസ്റ്റ് ആക്കിയിരുന്നു.
സുലൈമാൻ അടിച്ചില്ല.
യെസ്, അടിപൊളി.
ആണ് പ്രോപ്പർട്ടിയുടെ മുതലാളി. നമ്മൾ വന്ന ടൈം അടിപൊളിയാണ്. മൂപ്പരെ രാശി കണ്ടില്ല, കാലൊക്കെ ഒടിഞ്ഞ്. നമ്മൾ കാല് കുത്തിയത് മൂപ്പരെ കാല് പോയി.
കാല് പോയി. അതെ.
നോക്കാവില്ല. ഓ ഫുൾ സെറ്റാണ്. ആയിവാ, ചെറിയ തണുപ്പും ചൂടുള്ള ചായയും. ഇതിലേക്ക് പോണ്
കാണില്ല.
പോട്ടെ. അയ്യവാ, എന്നാ കോയക്കുന്ന് ഡയമണ്ട് രാജ. എന്തോ ഇച്ചലാണ് പൊന്നാര കുട്ടി. അപ്പൊ നോക്കല്, ഇത്രയും ബോധം ബുദ്ധിയില്ലാത്ത ഏതെങ്കിലും നാട്ടുകാരുണ്ട് നിങ്ങള്?
ആ ഓൻ ഇവിടെ എടുത്ത് വെച്ചാണ്. ഞാനല്ല, ഓനാണ്.
എന്റെ നാടായി പോയി, അതുകൊണ്ടാണ് ഞാൻ വല്ലാണ്ട് പറയാത്തത്.
ഓൻ ഡയമണ്ട് രാജ.
കിളുമ്പണട്ടാ, ഇറച്ചിന് ഉള്ളിൽ കൊണ്ട് ആയിന്ന് ഇറങ്ങണം.
കിർമാണിയാണോ? കിർമാണി കാക്കല്ലേ?
പച്ച മസാലയാണ് ഇത്, പച്ച മസാല.
നവാസിനല്ല എക്സ്പെർട്ടാ.
മാസ്റ്റർ ഷെഫിന്റെ മധൂത്ത് മസാലയാണ് നമ്മള് ഫുൾ ചിക്കൻ അടിക്കാൻ പോണട്ടാ. ഇവിടെ സാധനം ഇവിടെ മധൂത്തിന്റെ മസാലയ്ക്ക് ഉപ്പും നാരങ്ങയൊക്കെ ഉണ്ട്, നീരും കുറച്ച് തൈരും ഇട്ടിട്ടുണ്ട് കേട്ടോ. ബാക്കി ഉണ്ടായപ്പോൾ മസാല ആക്കി എടുക്കുക. ചിക്കൻ റെഡി ആയിട്ടുണ്ട്. Masala mixing by Nawaz Abubakar. Air fryer ഒക്കെ വരി നമ്മൾ കൊടുക്കുന്നുട്ടാ. എയർ ഫ്രയർ അത് വെക്കണം, എയർ ഫ്രയർ. ഈ മുഖച്ചായം
ഇത് എവിടെയെങ്കിലും സാമ്യം തോന്നുന്നുണ്ടോ?
നിങ്ങൾ നേരത്തെ ആണ്ട് പോയപ്പോഴേ അത് എനിക്ക് ഇട്ടിട്ടുണ്ടാക്കാനുള്ളതാണ്.
ചെറുതായിട്ടില്ല കണ്ടോ, കേസ് കൊടുക്കടി. മറ്റേതിനെന്താ പറയല്, റേഷ്യലിസം.
പോയി പീഡനം.
പോയി പീഡനാണ്. തേക്കില്ല. ഐ മസാല കിടക്കണ കിടപ്പ് കണ്ടോ. സിറ
മുളകാട്ടോ മുളക്.
മുളക് അത് നമുക്കെല്ലാം കൂടിയാണ് ഉള്ളിൽ തിരിക സ്ഥലമില്ലേ. ഓ മില്യൺ മില്യൺ. അയ്യോ, എരിവ് കിട്ടാൻ വേണ്ടി കുറച്ച് മുളകൊക്കെ തിരികിയിട്ടുണ്ട്. ചെസ്റ്റ് ഭാഗത്തും മൂട്ടിലും ഉള്ളിലും.
ഇനിയാണോ?
ഇല്ല, ബാക്കി സാധനങ്ങളുണ്ട് മൂട്ടിലുള്ള. ഉണക്ക നാരങ്ങ. ആയിവാ, ഇനി എന്താ ഉള്ളത്? ഇല്ല കേട്ടോ. അതെന്താ സാധനങ്ങളെന്താ?
ഇതൊന്നുമില്ല, ഒന്നുമില്ല.
അതന്നെ അതിൻ്റെ ഉള്ളിലുണ്ടാവും. ഒന്നുമില്ലേ? നാരങ്ങ മാത്രമേ ഉള്ളൂ, നാരങ്ങ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതാണ് പ്രോപ്പർട്ടി. ഇതാണ് ഇപ്പോൾ നമ്മൾ കണ്ട കിച്ചൺ. കിച്ചൺ ഇവിടെ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. തണുപ്പ് പോയി തുടങ്ങിട്ടാ. 10:30 അല്ല 10 മണിയായി. നല്ല രസമുള്ള പ്രോപ്പർട്ടിയാണ്. 4 ബെഡ്റൂം, അത്യാവശ്യം വലിയ ബെഡ്റൂമാണ്. അയ്യവാ, അവിടെ ഗ്രില്ലിൻ്റെ ഒക്കെ ഒരു ഏരിയ ഉണ്ട് ചെയ്യാനായിട്ട്. സാധനങ്ങളെത്തി. ഇതൊക്കെ ഡിക്കാത്തലോൺ. ഇതാണ് കോയാമു ചെയർ കേട്ടാ.
ഇതല്ല അത്
താൽക്കാലികമായി ഞങ്ങൾ ഈ ചെയറിൻ്റെ പേര് മാറ്റിക്കണ്. ഇതാ ഡിക്കാത്തലോണിൽ വരെ ഇപ്പോൾ കോയാമു ചെയർ, കെ ചെയർ എന്നാണ് ഷോർട്ട് ഫോം ആക്കിയിട്ട് പറയണത്. ഇത് ഡോക്ടർ ടൂൾസ് ആണ്. ഇത് ഷായോമിയ ചിന്നൊക്കെ ഫോട്രോണിക്സ്, നമ്മളെ ഗ്രില്ല് ചൂടാക്കാൻ വേണ്ടി, നമ്മളെ കനലുണ്ടാക്കാൻ എല്ലാം സെറ്റ് ചെയ്യും.
പ്രോട്രോണിക്സ്.
ഇതിനെ പിടിച്ചു.
അങ്ങനെ ഗ്രിൽ മെഷീൻ കൊണ്ടുപോവുകയാണ്.
ആ ചാക്ക് എടുത്തോ, അതിൽ ഇതുണ്ട് ചാക്ക്.
ഇത് നിങ്ങൾ മയ്യത്തും കാട്ടിലുണ്ടോ മാതിരി ഉസാറിൽ കൊണ്ടുപോടൂ. ഇതെങ്ങനെ ആടിപ്പാടി സമയ ചാക്കിലെന്താ ഷോ ഭാരിച്ച പണികളൊന്നും ചെയ്യരുതെന്നാ പറഞ്ഞിട്ടുള്ളത്.
ഞാൻ ചാക്ക് കൊടുത്തോ, ചാക്ക് കൊടുത്തോ, ആ ചാക്ക് എടുത്തോ.
നടു ഉളുക്കും. യല്ലാ മതി. ആ ആ ഗ്രില്ലല്ലേ? ആ വരാ പോരാ പോരാ. അവിടെ ഡോക്ടറെ അതൊന്ന് ചെക്ക് ചെയ്യോ ഡോക്ടറെ. ആഹാ,
ഫുള്ള് വേണ്ട ഒരു കഴിയില്ല.
കനല് കത്തിക്കലാണ് പണി ഫുള്ള്. ആ ഇവിടെ കുറച്ച് ചിരട്ടി ഉണ്ടാവും, എടുത്തോ.
ഇപ്പൊ അരിച്ചാ നിക്കല്ലേ? ഓ അരിച്ചണതാ പറ്റ കഴിഞ്ഞു.
വേണ്ടേ?
അത് അതിനെടുത്തു അതിനെടുത്തു.
എന്നാ ചിരട്ട കണ്ടെടുത്തോ, നല്ലതാണ് ചിരട്ട.
ചിരട്ട കത്തിക്കാനല്ലേ?
ഞങ്ങളെ ബവേറിയ ഞങ്ങൾ കായ് കൊടുത്ത് വാങ്ങി ജിഞ്ചർ അല്ലേ, അത് ഫുള്ള് ഇതാക്ക് മേലെ, അപ്പോഴതിന് കുടിക്കാൻ പറ്റുള്ളൂ.
എടാ ഒന്ന് പെട്രോൾ ഒഴിച്ചടാ, കാലി ബോട്ടിലതാ.
എനിക്ക് ഊറ്ററിയില്ല, ബൈക്കിൽ നിന്നൊക്കെ അറിയാം.
ബൈക്കുണ്ടേ, മൂപ്പര് വീണ ബൈക്കുണ്ടെന്ന്.
ലേറ്റ് ആകല്ലേ.
ആ മതി, ഇനി തൊള്ളേക്ക് പോവത്.
ഇത് മതി.
നിങ്ങളെ പ്രോപ്പർട്ടി കൊണ്ടുപോയി ചെങ്ങ ഇത് ഒരാക്ക് വരൂട്ടാ.
ആ ചോയ കിട്ടിയിട്ടില്ല ഒന്നുകൂടി.
ബവാറിയ.
ഞാൻ സുബി സ്കെച്ച് തിന്ന കുടിക്കാൻ വിചാരിച്ചേനെ. അപ്പൊ നല്ല തണുപ്പായി, നല്ല ടേസ്റ്റായി.
ഓ മാറ്റാ സാധനം, എമ്മ തണുപ്പ് അറിയാം.
ജിഞ്ചർ ലൈം.
എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഈ സാധനം കേട്ടോ. കൊയാമു is ഊറ്റലിംഗ് the petrol. കനൽ കത്തിക്കാൻ വേറെ മാർഗമില്ല. മറ്റേ കർപ്പൂരം വാങ്ങാൻ മറന്നു.
നമ്മളെ മുതലാളി ഇത് ഊരാൻ പറഞ്ഞു. അപ്പൊ മുതലാളിന്റെ
അന്ന് മുതലാളി ഇന്നലെ ഈ ബൈക്ക് വന്നിട്ടാ വീണത്. ഞങ്ങൾക്കുള്ള പച്ചക്കറി വാങ്ങാൻ പോയായിരുന്നു പാവം. ബിൽഡിംഗ് ഓണർ ഈ റിസോർട്ടിൻ്റെ ഉടമ. കൊഞ്ചം മതിട്ടാ, ഫുള്ള് എടുക്കണ്ട.
ഒക്കെ എന്റെ സ്കൂട്ടിക്ക് വെച്ചാ കുറച്ച്.
കോപ്പിറൈറ്റ് ഇഷ്യൂ. ഇന്ന് കത്തുവോ? കുറെ നേരമായി ഒരു സിഗരറ്റും കത്തിച്ച സിഗരറ്റ് ലൈറ്റും കത്തിച്ചിരിക്കണം. ബും നരണം. ആ സൗണ്ടാണ്.
ആ ഫാൻ കൊടുത്താണ് എനിക്കാണേ.
ഫാൻ ഇപ്പൊ തന്നെ ഒന്നുമില്ല. ആ ശരി, പൊന്നെ എന്ത് ജാതി സാധനമാണ് അറിയോ? വാടോ. തണുക്കോ? ചൂടിട്ടുണ്ട്, നല്ല ചൂടാ. ഞാനിപ്പോ തന്നെ കുറച്ച്
അല്ല, അടിയിൽ നിന്ന് ഇങ്ങോട്ട് കത്തി പോന്നുണ്ടെങ്കിലേ ഇത് ഒഴിക്കുന്നു നവാസേ.
ഇപ്പൊ കെട്ടുമോ സാധനം? പെട്രോൾ ഇപ്പൊ കെടും. പെട്രോൾ നിൽക്കാനല്. ഇങ്ങനത്തെ ജനതകൾ നിങ്ങളെ കാലഘട്ടത്തിൽ ഇപ്പോഴും ഉണ്ടോ? ഫോണുമ്മ ഇരുന്ന് അങ്ങനെ തിന്നാണ്ട് വെച്ചെടുത്താ ചാടി പോകും. ഇതിൽ കുറച്ച് പെട്രോൾ.
ഞാൻ ഇപ്പൊ എന്തേലും പറഞ്ഞാ കുടുംബം പൊട്ടിച്ചോറാവും.
ആ
അതുകൊണ്ട് ഞാൻ പറഞ്ഞില്ല. എന്താ
ഒരു പെട്രോൾ ഒഴിക്കാനാണ് ആളില്ലാത്തത്.
മെല്ലെ മെല്ലെ കുപ്പി കയറൂട്ടാ.
മതിയോ?
മാരകം. ഡോക്ടർ ഫാനെ. ആഹാ എന്താ കാറ്റ്. കമാൺ കൊണ്ടാ കത്തുവോ?
വേണ്ട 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 വേണ്ട.
തീണ്ടാ? കത്തണില്ലല്ലോ.
പേപ്പർ ഉണ്ട്.
എന്താ പറഞ്ഞത്?
മണിമാളിക കെട്ടാൻ ഇതാണ്.
അതെ അതെ.
അല്ലെങ്കിൽ ഈ ഇങ്ങനത്തതുമായി ബന്ധമുള്ളവർക്ക് ഇതിനൊക്കെ പറ്റുള്ളൂ. ഈ കത്തിക്കൽ തീ എന്തതിന് പറയാ?
അല്ല, അന്റെ ഗ്യാസ് എവിടെ? ആ ബർണർ
ആയിവാ സാധനമായിട്ടാ.
ഇതിന്റെ മറ്റേ മസ്സാല ഇട്ട് കൊടുക്കല്ലോ.
ആയ് പൊട്ടി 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 പൊട്ടി.
അതാ കെട്ടല്ലോ.
പൊക്ക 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 പൊക്ക.
കെടൂടാ, കെടൂല കെടൂല കെടൂല,
ഒരുണ്ട്, ഞാൻ ഒന്നുകൂടി ഫാൻ അടിച്ചു കൊടുക്കാം.
ഓ പൊക്ക പൊക്ക.
ഇനി കെടൂല. ഏറെ കറക്റ്റ് കുറഞ്ഞു.
നിങ്ങളുടെ അടുത്തേക്ക് വന്നാ എനിക്ക് ഇത്ര പേടി.
നാസ അടക്ക് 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 അടക്ക്, ഏറെ കറക്റ്റ്.
അല്ല, ഞാൻ അതല്ല അല്ല.
ഒരു കിലോമീറ്റർ
എടാ നാസ അടക്കടാ. അടക്കടക്കട, ഞാൻ നോക്കട്ടെ.
ഓ മൊത്ത കൈ എന്റെ മോനെ പൊള്ളി. ഈ ഫാൻ ഇത്ര സ്പീഡ് ഉണ്ടല്ല.
എന്നോട് ആംബുലൻസ് ഒന്നല്ലേ കൊണ്ടുവരാൻ പറഞ്ഞത്.
ഓ എമ്മാ സ്പീഡാണിത്. മുഖത്ത് കറിച്ച് ചിക്കൻ വെക്കാൻ പോണേ.
പിന്നെ ഇത് സ്റ്റഫ്
മുളകൊന്നും പോണ്ട. ആ സ്റ്റഫ് ചെയ്ത മുളക് കഴിക്കണ ഒരു മുളകതാ തീ കിടക്കണം.
എടുക്കട്ടെ?
അല്ല വെക്കണം അതിൽ വെച്ചിട്ട്. അതൊക്കെ അതിൻ്റെ ഉള്ളാണ്ട് എരിവെക്കണ്ട ഇറങ്ങി. ഒരു മുളകും കൂടി ഉണ്ട്.
എടുക്കട്ടെ?
ഇപ്പൊ ഇത് പിടിക്കേണ്ടി വരും.
കാല് പൊന്തിയാ.
അത് ചിലപ്പോൾ
ഏത് റെഡി ആക്കണേ?
എടാ മാമ, എത്ര ടൈമാണ്?
ആ
40. ഞാൻ ടൈമർ ഓവണിലല്ലേ?
ടെമ്പറേച്ചർ 100 ഇല്ല, 100 200. ടൈമർ 40 വെക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിലൊന്ന് തിരിച്ചണം കേട്ടോ. ഓക്കെ.
എന്നാ 20 വെച്ചാ പോരെ? നന്നായി.
മർഷാൽ മർഷൽ മർഷൽ. ഇന്ന് ഇനി ഫുൾ പൊളി സാധനങ്ങളെ കയറാം. പക്ഷെ നിങ്ങൾക്ക് കേൾക്കാൻ പറ്റില്ല, youtube ഇൽ കോപ്പിറൈറ്റ് വരും കേട്ടോ. ആ ടാവോ ഫോറസ്റ്റ് വില്ലി എന്നൊരു പാട്ടിട്ടിട്ട് ഇടങ്ങാറായി പോയി മനുഷ്യൻ.
മറ്റേ പാട്ടില്
ആ അതിന് കോപ്പിറൈറ്റ് വന്ന് ലൊക്കേഷൻ മാറ്റി.
ഞാൻ
ആകാംക്ഷഭരിതപൂരിതമായി ആയി പുക വന്നു.
ഫാൻ ഫാൻ ഫാൻ
ഞാൻ നിങ്ങളിൻ്റെ ഫാനാണ്, നിങ്ങൾക്കറിയാം. അങ്ങനെ എല്ലാവരും വിളിച്ച് പറയണ്ട.
പങ്കയാണ് പങ്ക.
ഉള്ളി തേക്കുന്നത് നമ്മൾ അടിയിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ നമ്മൾ സേലത്തൊക്കെ പോകുമ്പോൾ ദോശ ഇടുമ്പോൾ കാണാം അക്ക അതേമാതിരി ചട്ടിയിൽ ഒരു ടെക്നിക്കാണ്.
ദോശന്റെ ടേസ്റ്റ് കൂടുതലാണ്.
അതേമാതിരി മാവിൽ മുട്ട വയ്ക്കും ദോശ ഒട്ടി പിടിക്കാതിരിക്കാൻ. ആ മസാല തേച്ചുകൂടെയാ.
ചള ചള ചള.
ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ്. ഏതാ സീനറി ഉണ്ട് നിങ്ങൾ സീനറി.
പിന്നെ
ബിസ്മില്ലാ.
അതിനുള്ള പുക.
ഏകദേശം 20 മിനിറ്റ് മറിച്ചിടണം. ഓ എൻ്റെ മോനെ, ഒന്ന് മറിച്ചിടണം. ബട്ടറും സ്പ്രെഡ് ചെയ്യാം. ഇവിടെയും ബട്ടർ കുറച്ച് സ്പ്രെഡ് ചെയ്യാം, ഡ്രൈ ഫീൽ ഒഴിവാവാൻ. കുറച്ച് വെച്ചാൽ മതിയേ.
എല്ലായിടത്തും
നേരെ വെക്കുക. ആയിവാ. താഴെ ഏകദേശം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ടൈം ഉണ്ടോ? ഫുൾ കറക്റ്റായിട്ട്. ഓ എന്താ സാധനം, മജ മജ. പോരാ. ഇതാണ് നമ്മൾ എയർ ഫ്രൈ ചിക്കൻ. ഓ ഒന്നുകൂടി തിരിച്ചാൽ മതി. അവിടെ ജോയിൻറ്റിൽ കുറച്ച്.
നോക്കട്ടെ, ഒരു മിനിറ്റ്.
ആയ് വാ.
എന്താ അവസ്ഥ നോക്കട്ടെ നോക്കട്ടെ.
എന്താ പാട്?
ഓ, ഞാൻ ഉണ്ടാക്കിയ സാധനത്തിന്റെ ടേസ്റ്റ് വേറെ.
രക്ഷിച്ചല്ല മസാല
അടിപൊളി. മാരക ടേസ്റ്റ്.
ഒന്നുകൂടെ ഞങ്ങൾക്ക് അല്ല അല്ല, ചട്ടി കിട്ടും അവസ്ഥ.
എന്നാ പിടിക്ക്.
സാധനം.
അവിടെ
എന്താ സോഫ്റ്റ് ഇതിൻ്റെ.
ഇതിന്റെ ലെഗ് ഭയങ്കര രസമായിട്ടോ.
മൊത്തം കിട്ടുന്ന
ഓ വാ, പുളി പറഞ്ഞു, ഉപ്പില്ല. പക്ഷേ മഷുവായി ഇതിൻ്റെ മധുഹത്തിൻ്റെ മസാല.
ജസ്റ്റ് കാണിച്ചു ബാക്കി ഒരു കഷ്ണം തന്നിട്ടില്ല.
ഇത് മഷുവായി
പക്ഷെ നല്ലല്ലേ?
അല്ല, അത് മധുഹൂത്തിൻ്റെ മസാല.
നേരെ ഇതിൽ കയറ്റി വെച്ചാ 40 മിനിറ്റ് കഴിഞ്ഞാ
ഇത് നമ്മളെ പച്ച മസാല.
ഇത് പഠിക്കല്ലേ അവസ്ഥ? ഇതൊക്കെ കൊടുക്കല്ലേ?
പൊളിച്ചില്ല. അയ്യോ ഏതാ പീസ്.
ആ 5 ദിവസം കേട്ടോ, 2 ദിവസം.
ആ മസാലയിൽ
സാലഡ് സാലഡ് സാലഡ്.
മധുബത്തിന്റെ മാസത്തിന്റെ മസാല. അതല്ല മറ്റേ.
ഡിക്കി ഓപ്പണാ? Dicky dicky loading loading. സാമാനങ്ങളൊക്കെ ലോഡിങ്. ബോക്സ് എല്ലാം കഴിഞ്ഞാ? ലോക്ക് ചെയ്തോ? Loading time. ട്രിഗാൾമെന്റ് ഉപയോഗിക്കണ? ട്രിഗാൾമെന്റ്
ഇല്ല ഇല്ല ഇല്ല.
ഇതിൻ്റെ ഉള്ളത്തെ സാധനങ്ങളൊക്കെ അതേമാതിരി ഉണ്ടാകും, ചെക്ക് ചെയ്യണം.
ആ, ആരെടുത്തോണ്ടെങ്കിൽ നോക്കണ്ട.
പോവാ പോവാ.
എനിക്ക് ബാക്കിലിരിക്കണ പ്രശ്നമൊന്നുമില്ല.
ചുയിങ്കം ചുയിങ്കം ചുയിങ്കം
ഇതില് കയറ്റില്ലേ?
ഫുള്ളാണ് വേണ്ടത്.
ബാക്കിൽ നാലാൾ പോകൂലേ?
ഇതെത്തത് ഇത്ര എച്ചി തരം കഷ്ണം മുറിച്ചേക്കണ്.
മാറ്റി അത് തന്നെ പോകാനല്ലേ ഉള്ളൂ.
എച്ചി
അതന്നെ ഏറെയാണ്.
നാലാൾ അഡ്ജസ്റ്റ് ചെയ്തൂടെ കുറച്ച് നേരം?
കംപ്ലീറ്റ് റീഅറേഞ്ചിങ് കേട്ടോ. മുതലാളിനായിട്ട് നമ്മൾ ഒരു ഊട്ടിയിലെ വിശിഷ്ടമായ സ്പോട്ട് ഓഫ് റോഡ് കയറാൻ പോവാണ്. അപ്പോൾ അതിനാദ്യം കംപ്ലീറ്റ് സാധനം ഉത്താർക്കെ നമ്മൾ വീണ്ടും ലോഡിങ് ചെയ്യണം. ഒരു സീറ്റും കൂടി ഇറക്കണം.
ആ ബാഗ്
ഏരിയ അവിടെ എഴുതി കണ്ടോ, ഫോറസ്റ്റിൻ്റെ ഏരിയ ആണ്. Trespassers will be punished.
പകരം വേറൊന്നും തേടില്ല.
ഇതാണ് ആ സ്ഥലം. ഫോറസ്റ്റ് ഓഫീസർ വൈന്ന് തടഞ്ഞു. പിന്നെ കയ്യും കാലും പിടിച്ചിട്ടാണ് പെർമിഷൻ കിട്ടിയത്. എർത്ത് ഡാം അല്ലേ അവിടെ? എർത്ത് ഡാം വളരെ ബ്യൂട്ടിഫുള്ളായ മനോഹരമായ സ്ഥലം. Off road, off road.
അങ്ങോട്ട് മേലേക്ക് റോഡുണ്ടോ?
Doctor off road കമ്പത്തിലാണ്.
അത് കേറില്ല.
ഓഫ് റോഡ് കമ്പം കഴിഞ്ഞ് ഡോക്ടർ ഇതാ വരുന്നു. എൻ്റെ മോനെ, പുലി വരുത്, പുലി.
ഇങ്ങനല്ല, പക്ഷേ ഈ ചങ്ങായി ഇത്ര സ്പീഡ് ഇട്ടത്.
ഒരു ഡ്രോൺ ഉണ്ട്.
Success, failure. Oh my God, it's a dark off road. Mister Nawab Jan is entering into the deepest forest of the India.
Glass വേണമെങ്കിൽ പൊട്ടിക്കോ.
No, never. We like adventurous, adventurous, adventurous.
അന്ന് ഇതേപോലെ മറ്റേ പക്കാസുരമല പോയപ്പോഴാണ് ആന്റിനെ പൊട്ടിയത്. അത് പൊന്തിയത് ഓർമ്മയില്ല.
നമ്മളെല്ലാരും കൂടെ ഫോട്ടോ തീരട്ടോ.
ഈ ബംഗ്ലാവ് വിജയ് മല്യന്റെ ബംഗ്ലാവ്.
അല്ലയ്യാ,
ആ മല്യ പാപ്പർ സൂട്ടായി എന്നൊക്കെ ഇങ്ങനെ പറയണ്ടല്ലോ. ഇത് ബംഗ്ലാവിന്റെ മതിലുണ്ട്, ബംഗ്ലാവ് കാണില്ല.
ഗവൺമെന്റ് എടുത്താ
ഇതൊക്കെ ജപ്തി പോയിട്ടുണ്ടാവും. വിജയ് മല്യ ബംഗ്ലാവ് ഇവിടെ ഇങ്ങനെ അറിഞ്ഞെടുക്കാം. വിജയ് മല്യ ബംഗ്ലാവ്
ഇതുവരെ വരും.
ഇടിയും ഇടിയും.
ഇത് ഫുള്ള് കുണ്ടല്ല.
നിന്നെടുക്കുകയാണെങ്കിൽ അടിപൊളി ചെയ്യുന്നല്ലേ, പക്ഷെ നിൽക്കാൻ പറ്റില്ലല്ലോ.
ഡോർ അടച്ചിട്ടേ. ഓക്കെ.
ഇതാണ് നമ്മുടെ പ്രോപ്പർട്ടി. ഇന്നലെ രാത്രി വന്നതുകൊണ്ട് നമ്മൾ കാണിക്കാൻ പറ്റില്ല, അതുകൊണ്ട് ഒന്നുകൂടെ നിങ്ങൾ റൗണ്ട് അടിച്ച് കാണിക്കുകയാണ്. കണ്ടില്ലേ? ക്യാരറ്റ് തോട്ടം, ആക്കോൺ ഹൗസ്. അതായത് നമ്മളെ പാട്ടുകാരൻ ആക്കോണിന്റെ വകയിൽ എന്തോ ഒരു കുടുംബം ഉണ്ടെന്നുണ്ട്. അത് ACON ആണ്, അല്ല അത് AKON ആണ്. ഇത് ആക്കോൺ, ആക്കോൺ, ആക്കോൺ. ഗേറ്റ് ഓട്ടോമാറ്റിക് തുറക്കും നിങ്ങൾ വിചാരിക്കും, പക്ഷെ ആരെങ്കിലൊക്കെ ഒന്ന് തുറക്കണം. ഊട്ടിയിൽ വന്ന കൊക്കോ പോട്ട്സിൽ കയറാത്തൊരു സമയമില്ല. കൊക്കോ പോട്ട്സ് ഞങ്ങളുടെ മുത്താണ്. ഹോട്ട് ചോക്ലേറ്റ് ഇട്ടാ
യെസ്.
കൊക്കോ പോട്ട്സ്. അയ്യോ
എന്നെ ആളാക്കണേ.
വണക്കം. മരണം തീറ്റണല്ലോ കേട്ടോ.
ഇത് പോട്ടെ എരു.
ഇതാണ് ഹോട്ട് ചോക്ലേറ്റ്. എൻ്റെ മോനെ മസ്റ്റ് ട്രൈ, മസ്റ്റ് ട്രൈഡാ കൊക്കോ പോട്ട്സ്.
എന്നാലേ പ്രവാസാ.
എപ്പടി ഹോട്ട് ചോക്ലേറ്റ് മസ്റ്റ് ട്രൈഡാ കൊക്കോ
സൂപ്പറാ.
അതെ, അവിടെ ഞാൻ
പോട്ട്സ്. കാണുന്ന ചില ഇരുട്ടുകൊണ്ട്
അടുത്താ
ആ അടുത്തോ.
അടുത്താണ് അവിടെ.
ഓരൊക്കെ എക്സൈറ്റഡ് ആണ് പെട്ടെന്ന് വരുമ്പോ.
കിട്ടിയില്ലേ രണ്ടിന്?
എത്ര കിട്ടൂളി ആന ഗൈസ്, ഇതാ കിടക്കണ മോനെ. ഏതാ സാധനം? അരേ വാ.